ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് ഒരു ബീറ്റ്റൂട്ട് അച്ചാറിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ബീറ്റ്റൂട്ട് അച്ചാർ. ഇതിനായി ഒരു ഇടത്തരം വലുപ്പത്തിലുള്ള ഒരു ബീറ്റ്റൂട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ കറിവേപ്പിലയും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ അരിഞ്ഞെടുക്കുന്നുണ്ട്. ബീറ്റ്റൂട്ട് തൊലി കളഞ്ഞ് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ചെറിയൊരു കഷ്ണം ഇഞ്ചി, അഞ്ചോ ആറോ വെളുത്തുള്ളി അല്ലി, 4 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇത്രയും കൂടെ നമ്മളിവിടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പിൽ വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം നല്ലെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. എണ്ണ ചൂടാകുമ്പോൾ നമ്മൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് അത് പൊട്ടാൻ അനുവദിക്കുന്നു. കടുക് പൊട്ടി തുടങ്ങുമ്പോഴേക്കും നമ്മളൊരു അര ടീസ്പൂണോളം ഉലുവ കൂടി അതിലേക്ക് ചേർക്കുന്നു. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ആ കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത്രയും കാര്യങ്ങൾ കൂടി ഇതിലേക്ക് ചേർക്കുന്നു. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇവയെല്ലാം നല്ല രീതിയിൽ മൊരിഞ്ഞു തുടങ്ങുമ്പോഴേക്കും നമ്മൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന ആ ബീട്രൂട്ട് കൂടി ചേർക്കുന്നു. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇതിലേക്ക് ചേർക്കുന്നു. ബീട്രൂട്ട് കഷ്ണങ്ങൾ എണ്ണയിൽ കിടന്ന് ഒരുവിധം നന്നായി തന്നെ മൊരിഞ്ഞു കിട്ടും. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 2.5 ടീസ്പൂൺ മുളക് പൊടിയാണ് ഞാനിവിടെ ചേർക്കുന്നത്. കുറച്ചുകൂടി എരിവ് വേണമെങ്കിൽ 3 ടീസ്പൂൺ വരെ ആകാം.
ഇനി ഇതിലേക്ക് ഞാൻ കായമാണ് ചേർക്കുന്നത്. ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് ഇത് ചെറിയ തീയിൽ ഒന്ന് അടച്ചു വയ്ക്കുവാണ്. ഒന്നോ രണ്ടോ മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലായിട്ടുണ്ടാവും. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബീറ്റ്റൂട്ട് അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി അത് ചൂടാറിയതിന് ശേഷം നമുക്ക് കുപ്പികളിലാക്കി ഇതെടുത്ത് വയ്ക്കാം. Thank you.